വേദിയിൽ ഉപസ്ഥിതരായിട്ടുള്ള ശ്രീ ബെന്നി ബെഹന്നാൻ MP, Shri Jose K Mani MP, Shri Francis George MP, Shri Dean Kuriakose MP, MLA-മാരായ ശ്രീ സനീഷ് കുമാർ Joseph, Shri Mons Joseph, Shri Chandy Oommen, jubilarian ഏറ്റവും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട വല്യനാഥൻ, ഈ സ്ഥാപനത്തിന്റെ director Father George Panicker VC, Father Varghese Parappuram superior, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഏവരും സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. കക്ഷി രാഷ്ട്രീയ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ഏവരുടെയും സന്തോഷത്തിന്റെ ഒരു സുദിനം അടുത്തു വന്നു എന്ന് പറഞ്ഞാൽ അതിന്നാണ്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ഈ ചടങ്ങ് എല്ലാവരെയും ഒരുമിപ്പിച്ചിരിക്കുന്നു, ഒന്നിച്ച് ചിന്തിപ്പിക്കുന്നു. എന്താണ് ഡിവൈൻ എന്ന് ലോകം ശ്രദ്ധിക്കുന്ന ഒരു നിമിഷം. വിവിധങ്ങളായ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. നിർധനരായ കുടുംബങ്ങളെ സഹായിക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് 100 കിടപ്പ് രോഗികൾക്ക് ജീവിതാന്ത്യം വരെ പരിചരണം നൽകുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതി ഉൾപ്പെടെയുള്ള ധാരാളം കാര്യങ്ങൾ. അതോടൊപ്പമാണ് റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ വല്യനാൻ VC-യുടെ ജൂബിലി. ആ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. എനിക്കവിടെ നിൽക്കുമ്പോൾ പ്രസംഗിക്കുവാനായി ഒന്നും തന്നെ തോന്നുന്നില്ല. 1998-ല് ഇതേ സ്ഥലത്ത് ഈ താഴെ ഒരു കസേരയിലിരുന്ന് ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ പനക്കലച്ഛന്റെയും അതോടൊപ്പം അന്ന് ഉണ്ടായിരുന്ന വചനപ്രഘോഷകരുടെയും ശ്രദ്ധാപൂർവം അവർ നടത്തിയ വചനങ്ങൾ ശ്രവിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചത് ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. അതെന്റെ ജീവിതത്തിലൊരു മാറ്റത്തിന് വഴിതെളിച്ചു. ഞാൻ എവിടെയും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ കാണേണ്ടത്, ഈ ആലയത്തിൽ വരുമ്പോൾ കർത്താവിനെ പരിചയപ്പെടുത്തലാണ്. ദൈവത്തെ തിരിച്ചറിയുവാനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിലൂടെ ഒരു നവീകരണത്തിനും ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന ബോധ്യവും ഓരോരുത്തരും രൂപപ്പെട്ടു വരുന്നത് സാമൂഹ്യ മാറ്റത്തിനും സൗഹൃദത്തിനും മതേതരത്വത്തിനും വഴിയൊരുക്കലാണ്.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ജാതി മത വർഗ വർണ്ണ അതിർവരമ്പുകളില്ലാതെ ഇവിടെ എത്തിച്ചേരുന്നവരുടെ രീതികളും സ്വഭാവങ്ങളും ഭാവവും എല്ലാം കർത്താവിനെ തിരിച്ചറിയുന്നതിനുള്ള വിശ്വാസ കോട്ടയായി മാറുന്ന ഈ ചാലക്കുടിയിലെ ഡിവൈൻ ലോകശ്രദ്ധ ആകർഷിച്ചത് ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, വിശ്വാസ തീക്ഷ്ണതയെ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹത്തിന് നൽകുന്ന വലിയ ഒരു സാക്ഷ്യമാണ്. തീർച്ചയായിട്ടും ആ സദസ്സിലും വേദിയിലും എത്തിച്ചേരാൻ കഴിഞ്ഞതിലാണ് എന്റെ സന്തോഷം. ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുകയാണ്. ഈ നാടിന്റെ സർവതോന്മുഖമായ മാറ്റത്തിന് പ്രാർത്ഥനാപൂർവമായി നമ്മളെല്ലാവരെയും ഒരുപോലെ കാത്തുപരിപാലിക്കുന്ന ഈ ആലയം കർത്താവിന്റെ ആലയമാണ്. അതിന് ഏറ്റവും ശ്രദ്ധേയമായി ഇവിടെ സമർപ്പിതരെ പോലെ ജോലി ചെയ്യുന്ന വൈദികരും ആത്മായരും അവരുടെ